നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സി പി എമ്മിൻ്റെ അഭിനവ ബുദ്ധിജീവിയും സാമ്പത്തിക ശാസ്ത്രജ്ഞനുമൊക്കെയായ തോമസ് ഐസക് ഒടുവിൽ പാർട്ടിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. പാർട്ടി പാർട്ടിക്കാരുടേതല്ല, പാർട്ടി ജനങ്ങളുടെ പാർട്ടിയാണെന്നും പാർട്ടി അത് മനസ്സിലാക്കണമെന്നാണ് അദ്ദേഹം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാർട്ടിയുടെ കനത്ത തോൽവിയിൽ തീർച്ചയായിട്ടും പാർട്ടി ചിന്തിക്കേണ്ടതുണ്ടെന്നും തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് ജനങ്ങളോട് ഏറ്റുപറഞ്ഞ് തിരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. മാത്രമല്ല, അദ്ദേഹം പറയുന്നു തൻ്റെ തോൽവിക്ക് കാരണം പാർട്ടിക്കാരും പാർട്ടി അംഗങ്ങളും പാർട്ടി അനുഭാവികളും പാർട്ടിക്കെതിരായിട്ട് വോട്ട് ചെയ്തു, അതുകൊണ്ടാണ് താൻ ഉൾപ്പെടെയുള്ളവർക്ക് തോൽക്കേണ്ടി വന്നത് എന്ന് പറയുന്നു. അങ്ങനെയൊരു സാഹചര്യം എങ്ങനെ കേരളത്തിലുണ്ടായി എന്നത് പാർട്ടി ചിന്തിക്കേണ്ടതാണ്, അതിനെപ്പറ്റി വിശകലനം നടത്തേണ്ടതാണ്. താൻ തൻ്റെ മണ്ഡലമായിട്ടുള്ള മത്സരിക്കാൻ നിന്ന മണ്ഡലമായ പത്തനംതിട്ടയിൽ ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം ഒരു വെബ്സൈറ്റൊക്കെ രൂപീകരിച്ചിട്ട് അവിടെ ആ പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അൻപതിനായിരം പേർക്ക് തൊഴിൽ കൊടുക്കാം എന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്നു. അദ്ദേഹം ജയിച്ചാൽ മാത്രമേ അത് പ്രാവർത്തികമാക്കേണ്ടിയിരുന്നുള്ളൂ. പക്ഷേ അദ്ദേഹം തോറ്റുപോയി. തോറ്റതിനാൽ അദ്ദേഹം അൻപതിനായിരം പോയിട്ട് അഞ്ച് ജോലി പോലും കൊടുക്കേണ്ടതായി ആവശ്യമായി വരുന്നില്ല. ഇനി ജയിച്ചാലും അൻപതിനായിരം തൊഴിൽ കൊടുക്കും എന്നത് ഒരു വാഗ്ദാനമായിട്ട് തന്നെ അവിടെ അവശേഷിക്കുകയുള്ളൂ. കാരണം അദ്ദേഹം ഇതിനു മുമ്പും പല വാഗ്ദാനങ്ങൾ ഇതുപോലെ നൽകിയിട്ടുള്ളതാണ് എന്ന് നമുക്കറിയാം. ആലപ്പുഴയിൽ അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിക്കുന്ന സമയത്ത് തനിക്ക് കിട്ടുന്ന ഓരോ ഭൂരിപക്ഷവും ഓരോ വോട്ടും ആ ആ അതിന് തത്തുല്യമായ എണ്ണത്തിൽ താൻ ഓരോ ചെടി ഓരോ മരം നടുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷം മുപ്പത്തി അയ്യായിരത്തിന് മുകളിൽ എന്തോ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം. അപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം അദ്ദേഹം ചില വൃക്ഷത്തൈകളൊക്കെ നടുന്നതായിട്ട് നമ്മൾ പത്രങ്ങളിലും ടി വിയിലും ഒക്കെ കണ്ടിരുന്നു. ആ മുപ്പത്തി അയ്യായിരത്തോളം വൃക്ഷത്തൈകൾ അദ്ദേഹം നട്ടിരുന്നു എങ്കിൽ ആലപ്പുഴ ഇപ്പോൾ ഒരു കൊച്ചു കാടായി മാറേണ്ടതാണ്. പക്ഷേ കാടായി മാറിയിട്ടില്ല. മുപ്പത്തഞ്ച് മരമെങ്കിലും അദ്ദേഹം നട്ടിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്നത്തെ വാഗ്ദാനം എവിടെ പോയി എന്ന് നമുക്കറിയാവുന്നതാണ്. പിന്നീട് ഒരിക്കൽ രണ്ടായിരത്തി പതിനെട്ട് ആ സമയത്തൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു, രണ്ട് വർഷം കൊണ്ട് കെ എസ് ആർ ടി സിയെ അദ്ദേഹം ലാഭത്തിലെത്തിച്ച് തരാം എന്ന് പറഞ്ഞിരുന്നു. നമുക്കറിയാം ഇപ്പോൾ K S R T C ഭയങ്കരമായ ലാഭത്തിലാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആ വാഗ്ദാനം നടപ്പിലായി എന്ന കാര്യം നമുക്കറിയാം. മറ്റൊരിക്കൽ അദ്ദേഹം പറഞ്ഞിരുന്നു, ഏതാണ്ട് രണ്ടായിരം കോടിയോളം ചിലവ് വരുന്ന ചില ഒരു ബൃഹത് പദ്ധതി ആലപ്പുഴയിൽ നടപ്പിലാക്കി ആലപ്പുഴയിലെ റോഡും പാലങ്ങളുമെല്ലാം സിംഗപ്പൂർ മോഡലിലൊക്കെ മാറ്റി ആലപ്പുഴയെ ഒരു വലിയ ടൂറിസ്റ്റ് ഹബ്ബായി മാറ്റും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ചില ആനിമേഷൻ ചിത്രങ്ങളൊക്കെ അദ്ദേഹം പങ്കുവച്ചിരുന്നു. അതിനൊപ്പം തന്നെ പിന്നീട് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ രണ്ട് വർഷം തികയുന്നതിന് മുമ്പ് തന്നെ ആലപ്പുഴ മറ്റൊരു സിംഗപ്പൂറായി മാറിയതാണ്. അപ്പോൾ ഇത്തരം അനുഭവ പരിജ്ഞാനമൊക്കെയുള്ള അഭിനവ സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. അദ്ദേഹം നേരെ പാ പത്തനംതിട്ട ചെന്നിട്ട് അവിടെ ഇതുപോലുള്ള കുറേ വാഗ്ദാനങ്ങൾ ആദ്യം തന്നെ അങ്ങ് കൊടുത്തു. അതിനുശേഷം അദ്ദേഹം ഒരു ലക്ഷം കോടിയുടെ വൻ വികസന പദ്ധതികളാണ് പത്തനംതിട്ടയോടനുബന്ധിച്ച് നടപ്പിലാക്കുമെന്ന് പറഞ്ഞത്. പക്ഷേ ഇത്രയൊക്കെ വലിയ വലിയ വാഗ്ദാനങ്ങൾ നൽകിയിട്ടും പത്തനംതിട്ട അദ്ദേഹത്തോട് പുറംതിരിഞ്ഞ് നിൽക്കുകയാണ് ചെയ്തത്. വലിയ മാർജിനിൽ അദ്ദേഹം തോൽവി അവിടെ നേരിടുകയുണ്ടായി. ആ തോറ്റതിന് ശേഷമാണ് അദ്ദേഹത്തിന് വെളിവ് വന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിയോട് തിരിഞ്ഞു നിന്ന് പറയുന്നു, പാർട്ടിക്കാരും പാർട്ടി അംഗങ്ങളുമൊക്കെ തനിക്കെതിരെ പാർട്ടിക്കെതിരെയായിട്ട് വോട്ട് ചെയ്തു, അതിനാൽ പാർട്ടിക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് കണ്ടെത്തി ജനങ്ങളോടത് ഏറ്റുപറഞ്ഞ് മാപ്പ് പറയാനും തയ്യാറാവണം എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. പത്തനംതിട്ട കൂടി തോറ്റ സ്ഥിതിക്ക് ഇനി നിയമസഭയിലോട്ട് മത്സരിച്ചാലും ജയിക്കുമോ എന്ന സംശയത്തിലായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം. മുമ്പ് അദ്ദേഹത്തിനുണ്ടായിരുന്ന ഡോക്ടർ തോമസ് ഐസക് എന്ന ആ ഘനഗംഭീരമായിട്ടുള്ള ഒരു പേര്, ആ പേര് മാത്രമല്ല അദ്ദേഹം എന്തോ സാമ്പത്തിക ശാസ്ത്രത്തിൽ ഭയങ്കരമായ ഡോക്ടറേറ്റ് എടുത്ത വ്യക്തി എന്നൊക്കെയാണ് ആളുകൾ തെറ്റിദ്ധരിച്ചിരുന്നത്. പിന്നീടാണ് മനസ്സിലായത് കയറിനെ പറ്റിയും കയർ മേഖലയെപ്പറ്റിയുമുള്ള പ്രബന്ധം എഴുതിയതിനാണ് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് കിട്ടിയതെന്ന്. അങ്ങനെ ഇടതുപക്ഷക്കാർ ഈ പേരിൻ്റെ കൂടെ വാലായി വെച്ചിരിക്കുന്ന എൽ എൽ ബിയും ഡോക്ടറേറ്റുമൊക്കെ ഉഡായിപ്പ് വഴിയിലൂടെയാണ് കിട്ടിയത് എന്ന തിരിച്ചറിവോട് ആ ജനങ്ങൾക്ക് വന്നതോടുകൂടി ഇവർക്ക് പൊതുവെ സമൂഹത്തിൻ്റെ മുന്നിൽ മലര് വിലയാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയെ പൊട്ടിക്കൂടെ ചെയ്തപ്പോൾ എല്ലാ കമ്മ്യൂണിസ്റ്റുകാർക്കും ആകെ കിളി പോയ ഒരവസ്ഥയിലാണ്. അതിൽ കിളി പോകാത്തതായിട്ട് പിണറായി വിജയന് മാത്രമേ ഉള്ളൂ. ഇത്ര വലിയ തോൽവിയിലും അദ്ദേഹം പറയുന്നത് ജനങ്ങളെ എനിക്കെതിരെയല്ല വോട്ട് ചെയ്തത്, നരേന്ദ്രമോദിക്കെതിരെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആരാണ് പിന്നെയും പ്രധാനമന്ത്രിയായത് എന്ന് ചോദിച്ചപ്പോൾ അത് നരേന്ദ്രമോദി എന്ന് ഉത്തരവും കൂടെ അദ്ദേഹം കൊടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എൻ്റെ ചോദ്യം ഇതാണ്, ഇവരിൽ ആർക്കാണ് ശരിക്കും കിളി പോയത്? Web desk Karma News.